നവകേരള സദസ്സിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി Boys Higher Secondary and Girls ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ ഗേൾസ് ഹൈസ്കൂളിൽ പുതുതായി നിർമ്മിച്ച ബാസ്ക്കറ്റ് ബോൾ കോർട്ട് സമർപ്പണവും വനിതാ കായിക പ്രതിഭകളുടെ പ്രദർശന മത്സരവും സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
School managing committee president V P Jayaprakash Menon അധ്യക്ഷനായിരുന്നു. വി രാജൻപിള്ള സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു, ഡെപ്യൂട്ടി കളക്ടർ സുരേഷ് കുമാർ, തഹസിൽദാർ പി ഷിബു, നഗരസഭാ സ്ഥിരംസമിതി അധ്യക്ഷൻ റെജി photo park, R Somanpillai, P T A പ്രസിഡന്റുമാരായ ബി എ ബ്രജിത്ത്, ക്ലാപ്പന സുരേഷ്, പ്രിൻസിപ്പൽ വീണാറാണി, പ്രഥമാധ്യാപകരായ കെ ജി അമ്പിളി, പി രശ്മി ദേവി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെയും തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെയും വനിതാ കായിക പ്രതിഭകൾ തമ്മിലുള്ള പ്രദർശന മത്സരവും നടന്നു. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മുടെ സംസ്ഥാനമൊക്കെ ഉറ്റുനോക്കുന്ന മേഖലയാണ് കായിക മേഖല. ധാരാളം പേർക്ക് അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും ഈ സ്കൂളിന്. ഈ സ്കൂളിന്റെ അധികാരികളോട്, അത് അധ്യാപകരായാലും പി ടി എ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ നേതൃസമിതിയായാലും ഞാൻ ചോദിക്കുകയായിരുന്നു. നാലായിരത്തോളം കുട്ടികൾ, ബോയ്സ്, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ക്ലാസ്സുകൾ തൊട്ട് ചെറിയ ക്ലാസ്സുകൾ മുതൽ നാലായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ, അതും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ച നിലവാരം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
News bureau, Karunagappally.